Hello നമസ്കാരം, ഞാൻ സജിനി റജി. സജിനി കെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വെറുതെ കളയുന്ന ഓറഞ്ച് തൊലി കൊണ്ട് എങ്ങനെ നമുക്ക് നല്ലൊരു വളം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ നല്ല കിടിലം വളം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ചെടികൾ നല്ലതുപോലെ പൂക്കാനും കായ്ക്കാനും പറ്റിയ നല്ലൊരു അടിപൊളി വളമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ഓറഞ്ചിൻ്റെ തൊലി നമ്മളെടുത്തിട്ടുണ്ട്. ഓക്കെ, ചിലത് പഴുത്തതുകൊണ്ട് ഒരു പഴുത്താണ്, പഴുത്തതും പഴുക്കാത്തതും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആയ ഓറഞ്ച് തൊലിയാണ് നമ്മളെടുത്തിരിക്കുന്നത്. നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു വളമുണ്ടാക്കാനായിട്ട്, അതായത് നമ്മുടെ ചെടികൾ പൂക്കാനും കായ്ക്കാനും പറ്റിയ നല്ലൊരു സൂപ്പർ വളം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഓറഞ്ച് തൊലിയാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി. ഓക്കെ, ഈ തൊലിയാണ് എടുത്തിരിക്കുന്നത്. ഈ തൊലിയിൽ ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. പൊട്ടാഷ് അടങ്ങിയത് കൊണ്ട് നമ്മുടെ ചെടികൾ നല്ലതുപോലെ പൂക്കാനും കായ്കൾ പിടിക്കാനുമായിട്ട് സാധിക്കുന്നു. അപ്പം നമ്മൾ ഈ എടുത്തിരിക്കുന്ന ഈ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി എന്ന് പറയുന്നത് നമ്മളൊരു ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കതൊന്ന് മുറിച്ചിടാം. ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിടാം. ഇട്ടില്ലേലും കുഴപ്പമില്ല, എന്നാലും പെട്ടെന്നൊന്ന് അരിഞ്ഞ് കിട്ടാനായിട്ട് നമുക്ക് ഇങ്ങനൊന്ന് അരിഞ്ഞിടാം. ദേ ഇങ്ങനെ അരിഞ്ഞിടുകയാണ്. നോക്കിയേ, നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ഈ ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ ഒരു ചെടികളുടെ ചുവട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്നത് വളമായി മാറുകയും അതുപോലെ തന്നെ മണ്ണിനടിയിലുള്ള കീടങ്ങളെ നമുക്ക് പെട്ടെന്ന് മാറിക്കിട്ടാനും സാധിക്കും. അപ്പം നമുക്കിത് ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചെടിയുടെ ചുവട്ടിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലൊരു വളമായിട്ട് മാറും. നോക്കിയേ, ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് മണ്ണ് മാറ്റി ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം, ചെറുതായിട്ട്. അപ്പം അത് പെട്ടെന്ന് ഇതിലേക്ക് അലിഞ്ഞങ്ങ് ചേരും. അപ്പോൾ നല്ലൊരു വളമായി തീരും. രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളിതുപോലെ ഓറഞ്ചിൻ്റെ തൊലി കട്ട് ചെയ്തിടുക. ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തിടാം. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് മുങ്ങിക്കിടക്കത്തക്ക വണ്ണം വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇത് അതിന് ശേഷം ഇതൊരു മൂന്ന് ദിവസം നമ്മൾ അനക്കാതെ നമ്മളിത് അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇതെടുത്ത് നോക്കാം. അപ്പം നമ്മുടെ ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിരിക്കും. ഒരു ഓറഞ്ച് കളർ, ഒരു ലൈറ്റ് മഞ്ഞ കളറ് ആകും. അപ്പോൾ നമുക്കിതെടുത്ത് അരിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഞാൻ കാണിക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ ജ്യൂസാണിത്. നോക്കി, ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിരിക്കുന്നത് കണ്ടോ? മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. നോക്കി, ഇതുപോലെ ഇതുപോലെ ആകും നമ്മുടെ ഈ ജ്യൂസ്. കണ്ടോ, ഇതെല്ലാം അലിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഇത് കൈ കൊണ്ടൊന്ന് നല്ലതുപോലെ ഞെവരി ഞെരടി നമുക്കിന്ന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്കൊന്ന് നമുക്ക് അരിച്ചൊന്നൊഴിക്കാം. എന്നിട്ടിതൊന്ന് ഞെരു ഞെരടി കൊടുക്കാം. നോക്കിയേ, ഇതിനകത്തെ സത്തുകളെല്ലാം ഇറങ്ങി വരട്ടെ. ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്, ബാക്കിയോടൊന്ന് ഇറങ്ങാൻ വേണ്ടിയാണിത്. ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങുമ്പോഴാണ് ഇതിൻ്റെ നല്ല നമുക്ക് ഇത് കിട്ടുന്നത്, വളം പ്രയോജനം കിട്ടുന്നത്. ഇതിൻ്റെ ബാക്കി വന്നാൽ ഇത് നമുക്ക് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. ഓക്കെ, കണ്ടോ ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ കണ്ടോ? ഇതിനി നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാനേ. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ ഓറഞ്ചിൻ്റെ തൊലിയാണെങ്കിൽ നമുക്ക് വേറൊരു ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്ത് കൊടുക്കാമേ. ഇത് മണ്ണിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ അരിച്ചെടുത്തിരിക്കുന്ന ഈ ജ്യൂസ് നമുക്ക് ചെടികളുടെ ഈ ഇലകളിലും തണ്ടികളിലും എല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലയുടെ അടിവശത്തെല്ലാം അടിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഉറുമ്പിനെയും തുരത്താൻ ഏറ്റവും നല്ലൊരിതാണ് കേട്ടോ. നമുക്കിങ്ങനെ ഉറുമ്പ് അതിൻ്റെ അടികളിലും എല്ലാ അടിവശങ്ങളിലും എല്ലാം ഒഴിച്ചു കൊടുക്കാം. ഉറുമ്പും ഇത് ജീവനും കൊണ്ട് ഓടിപ്പോവും. കൂനനും ഉറുമ്പാണ് ഇവിടുത്തെ കയറിയിരിക്കുന്നത്. നല്ലതുപോലെ നമ്മുടെ ഈ ചെടികളെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ചെടികൾക്ക് അടിച്ചു കൊടുക്കാം. വീട്ടിലും ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇതിനൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് കൊണ്ട് കീടങ്ങളെല്ലാം പമ്പ കിടക്കും. നമ്മുടെ അടുത്ത ടിപ്സ്, ഈ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ കണ്ടോ ഉണ ഇത്രയും ഉണങ്ങിയിട്ടുണ്ട്. ഈ ഉണങ്ങിയ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയാണെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാവുന്നതാണ്. പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഒരു വെള്ളത്തിൽ കലക്കി രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ മുഖസൗന്ദര്യത്തിന് ഏറ്റവും നല്ല ഒരെണ്ണം ഒന്നാണ് ഈ ഓറഞ്ചിൻ്റെ തൊലി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ നേരത്തും ഈ ഓറഞ്ച് തൊലി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.